ഞാൻ എന്തിനാ നോക്കി കാണുന്നത് ജയരാജൻ ജയരാജന്റെ രാഷ്ട്രീയ ലൈൻ അദ്ദേഹം നേരത്തെ പ്രകടമാക്കിയിരുന്നു ഞാനത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു പ്രകാശ് ജാവ്ദേക്കറെ ജയരാജൻ കണ്ടിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ ആ വാർത്ത വന്നില്ലേ അത് അതാർക്ക് വേണ്ടിയാ ജയരാജന് വേണ്ടിയല്ല അത് കാണാൻ പോകുന്നതും അയാളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതും എല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയാണ് അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് പുറത്ത് നടക്കുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ഈ കിടക്കുമ്പോൾ ജയിലിൽ കിടക്കണ്ടേ എത്ര കേസിൽ പ്രതിയാണ് അദ്ദേഹം എത്ര കേസിൽ ശിക്ഷിക്കപ്പെടണം ആ ശിക്ഷിക്കപ്പെടാതിരിക്കാനുള്ള ലൈസൻ ബർക്കായിരുന്നു ഇ പി ജയരാജൻ ജാവേദക്ക് വഹിച്ചിരുന്നത് അതിന്റെ റിസൾട്ട് അനുഭവിക്കുന്നു സി പി എം അതാണ് ഇപ്പൊ ചെയ്യുന്നത് കള്ളം പൊളിഞ്ഞപ്പോ സി പി എമ്മിന് മുഖം രക്ഷിക്കണം അതുകൊണ്ട് ജയരാജനെ പതിക്കൂട്ടിൽ നിർത്താൻ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അത് സി പി എമ്മിന്റെ അഭ്യന്തര കാര്യാണ് എനിക്കതിൽ കാര്യമില്ല എനിക്ക് ഇതിന്റെ അപ്പുറത്തിൽ അഭിപ്രായം പറയാനില്ല അത് ഞാൻ ഞാൻ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമല്ലേ അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് ബി ജെ പിയുമായുള്ള സഖ്യത്തിൽ എല്ലാ ക്രിമിനൽ കേസുകളും ബാൻ ചെയ്ത രീതിയിൽ നിലനിർത്തി അയാളെ രക്ഷപ്പെടുത്തി അല്ലെങ്കിൽ എന്നോ ജയിലിൽ പോണ്ടതാണ് എത്ര കേസ് ഏതെല്ലാം കേസ് കേരള ഇന്ത്യ രാജ്യത്ത് മറ്റൊരു മുഖ്യമന്ത്രി ഉണ്ടോ ഇത്രയേറെ ക്രിമിനൽ കേസിൽ ഇത്രയേറെ അഴിമതി കേസിൽ പ്രതിയായ മുഖ്യമന്ത്രി വേറെ ഉണ്ടോ നിങ്ങളൊക്കെ വാരി വലിച്ചെഴുതിയിട്ടില്ലേ നിങ്ങൾ വില സ്റ്റോപ്പാക്കി ആണ് അതുകൊണ്ട് തൃശ്ശൂരില് പോയത് ബി ജെ പിക്ക് ആണ് എല്ലാവർക്കും അറിയാലോ അതെല്ലാം ഈ ഈ ഒരു ലേസൺ വർക്കിന്റെ റിസൾട്ടായിരുന്നു പക്ഷെ ഇപ്പോ ജയരാജനെ ഉൾക്കൊള്ളാൻ ഇത്തിരി പ്രയാസം വന്നിട്ടുണ്ട് കാരണം അദ്ദേഹവും നേതൃത്വവും തമ്മിൽ ഇത്തിരി പെശുക വന്നിട്ടുണ്ട് ജയരാജൻ ഇതൊക്കെ പുറത്ത് പറയും എന്നിടത്ത് ഭീഷണിപ്പെടുത്തി എന്നാണ് എനിക്ക് കിട്ടിയ അറിവ് അതോടുകൂടി തന്നെ ഇത്ര അകൽച്ച കൂടും അത്രേ ഉള്ളൂ